ഞാൻ നോക്കട്ടെ, ഞാൻ വിളിക്കാം സാറിനെ.
On the contract and the manual, design manuals.
No, that you are going to review it, no, right?
No,
That is what, because right now whatever has happened, I don't want to tell.
No, they
പ്രത്യേകിച്ച് ഈ പാലത്തിന്റെ ഹൈറ്റ് കുറവുമായി സംബന്ധിച്ച് ഇവിടെ ഒരുപാട് നമ്മൾ അതിനെതിരെ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതുമാത്രമല്ല, ഇപ്പോ രണ്ട് പ്രാവശ്യമായി കളക്ടറുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിൽ മീറ്റിംഗ്, ഉദ്യോഗസ്ഥ തലത്തിലുള്ള മീറ്റിംഗ് കൂടുകയുണ്ടായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടത് NHAIയുടെ അധികാരികൾ അവർ വരണം, ഇവിടെ പരിശോധനയ്ക്കായിട്ട് വരണമെന്നാണ്. അപ്പോൾ അതനുസരിച്ച് കളക്ടർ അങ്ങനെ തന്നെയാണ് പറഞ്ഞിരുന്നത്. അവർ വരും, NHAIയുടെ അധികാരികൾ വരുമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞങ്ങളിവിടെ ഒരു 3 മണിക്കൂറോളം അറിയിക്കും.
തീർച്ചയായിട്ടും
അതേപോലെ തന്നെ ഇതിന്റെ ഹൈറ്റ് ഉയർത്തി, പാലത്തിന്റെ ഹൈറ്റ് ഉയർത്തി ഞങ്ങൾ പറഞ്ഞ ആവശ്യപ്പെട്ട പ്രകാരം രേഖാമൂലം കൊടുത്തിട്ടുണ്ട് കളക്ടർക്ക്. അത് പ്രകാരം ആ ഹൈറ്റിലേക്ക് ഉയർത്തി ഇവിടത്തെ ഈ ജലഗതാഗതവും കൂടെ സുഗമമാക്കി ഏറ്റവും നല്ല രീതിയിൽ മഴക്കാലം വരാൻ പോവുകയാണ്. അപ്പോൾ ആ വരുന്ന ദുരന്തങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ടുള്ള നടപടി എടുക്കേണ്ടതാണ്. പിന്നെ ഇതിന് വരുന്ന എന്താണ് ചെലവുകളും ഇതിനിപ്പോ എന്താണെന്നൊന്നും അറിയില്ല. അത് സർക്കാർ തലത്തിലും കൂടെ അതിനുള്ള തീരുമാനം എടുക്കേണ്ടതാണ്.